വേദിയിലുള്ള മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ദേശീയ സംസ്ഥാന ഭാരവാഹികൾ, ഈ സമരത്തിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്തെ സംഘപരിവാർ ഇതര സമൂഹം വ്യാപകമായ രീതിയിൽ വേട്ടയാടപ്പെടുന്നതിനെതിരെയുള്ള കേരളത്തിലെ യുവജനങ്ങളുടെ പ്രതിഷേധമാണ് ഇന്ന് ഈ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അസാമിൽ, ഛത്തീസ്ഗഡിൽ, ബീഹാറിൽ എന്നുവേണ്ട കേരളത്തിൻ്റെ ഓരോ സംസ്ഥാനങ്ങളിലും അതിക്രൂരമായ രീതിയിലാണ് ഭരണകൂടം, പ്രത്യേകിച്ചും ബി ജെ പി ഭരണകൂടം, ബി ജെ പി ഇതര ജനവിഭാഗങ്ങളോട് അതിൻ്റെ എല്ലാ വിധത്തിലുള്ള അട്രോസിറ്റികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അസാമിൽ സ്വതന്ത്രത്തിന് മുൻപേ തന്നെ താമസം ആരംഭിച്ച നിരവധിയായ മനുഷ്യരെ അൻപത് വർഷത്തിലധികമായി നികുതി അടച്ചുകൊണ്ടിരിക്കുന്ന, അവർ താമസിച്ചു കൊണ്ടിരിക്കുന്ന വീടും സ്ഥലവുമെല്ലാം ഇടിച്ചു നിരത്തി ചോദിക്കാൻ ചെല്ലുന്ന ആളുകളെ ആരെയും അങ്ങോട്ട് കടത്തിവിടാതെ വലിയ ഭരണകൂട ഭീകരത സൃഷ്ടിച്ചുകൊണ്ടാണ് ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറയുന്ന ആർ എസ് എസിനേക്കാൾ വലിയ ആർ എസ് എസുകാരനാണ് താനെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ മുഖ്യമന്ത്രിയുടെ കീഴിൽ B J P North Indian സ്റ്റേറ്റുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ അഴിഞ്ഞാട്ടങ്ങൾ നിരവധിയാണ്. മണിപ്പൂരിൽ അവിടുത്തെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുണ്ടായി. അതിന് വർഗീയ നിറം നൽകി, അതിന് ഭരണകൂടത്തിന്റെ പോലീസിന്റെ മുഴുവൻ ഒത്താശകളും ചെയ്തുകൊണ്ട് അതിനെ ഏറ്റവും വലിയ കലാപമാക്കി മാറ്റിയതും അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തെ നാമാവശേഷമാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചതിനും പിന്നിൽ ഈ അസം മുഖ്യമന്ത്രിയുടെ ഗൂഢാലോചന വളരെ വലുതാണ്. സെവൻ സ്റ്റേറ്റ്സ് എന്നറിയപ്പെടുന്ന അസാമും മണിപ്പൂരും മേഘാലയും സിക്കിമും അരുണാചൽ പ്രദേശമെല്ലാമുള്ള ആ പ്രദേശത്തിലെ ബി ജെ പിയുടെ ആരാച്ചാരായിട്ടാണ് ഹിമന്ത ബിശ്വ ശർമ്മ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം തടവുകാർക്ക് വേണ്ടി ജയിലുകൾ സ്ഥാപിച്ചിട്ടുള്ള സ്റ്റേറ്റാണ് അസാം. ഗോൾപാരയിൽ പോയാൽ, ദുബ്രിയിൽ പോയാൽ ഈ രീതിയിൽ C A A N R സിയുടെ പേരിൽ ഏതെങ്കിലും ചെറിയ ഒരു രേഖയില്ലെങ്കിൽ പോലും അവരെ കൊണ്ടുപോയി താമസിപ്പിക്കുന്നതിന് വേണ്ടി തുറന്ന ജയിലുകൾ ഉൾപ്പെടെ വിശാലമായ സർക്കാർ സംവിധാനങ്ങൾ ആ മനുഷ്യർക്ക് വേണ്ടി അവരുടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം താമസിക്കുന്ന വീടുകൾ ബുൾഡോസർ കൊണ്ടുവന്ന് നിരത്തുകയും അവിടെയുള്ള മനുഷ്യരെ ഇതുപോലെയുള്ള റിലീഫ് ക്യാമ്പുകളിലേക്കും ജയിലുകളിലേക്കും മാറ്റുകയും ചെയ്തുകൊണ്ട് ആസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മയും കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുന്നത് സമാനതകളില്ലാത്ത അക്രമമാണ്. ഒരുപക്ഷെ ഗസയിൽ നടക്കുന്നത് പോലെ ഇസ്രായേലിന്റെ ബോംബ് വർഷത്തിലൂടെ അവിടുത്തെ മനുഷ്യരെ അവിടുത്തെ ഭരണകൂടം എങ്ങനെയാണോ സമാനമാകുന്ന വിധത്തിൽ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് ഒരു ഭരണകൂടത്തിന്റെ ഭീകരത നടക്കുന്നുണ്ടെങ്കിൽ അത് അസാമിലാണ്. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ത്യയിലെ മാധ്യമങ്ങൾ അസാമിലേക്ക് പോകുന്നില്ല. ഇന്ത്യയിലെ എം പിമാരുടെ ദൗത്യ സംഘം അസാമിലേക്ക് പോകുന്നില്ല. സർക്കാർ അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല. ആംനസ്റ്റി ഇന്റർനാഷണൽ പോലെ, യു എന്നിന്റെ മറ്റു മനുഷ്യാവകാശ സംഘടനകൾ പോലെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു അസോസിയേഷനെയും അസാമിലേക്ക് കടന്നു ചെല്ലാൻ അവരനുവദിക്കുന്നില്ല. അസാമിന്റെ ഗുവാഹത്തി എയർപോർട്ടിൽ ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടിറങ്ങിയാൽ അവർ പിന്നീട് പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. അവർ താമസിക്കുന്ന ഹോട്ടലുകൾ, അവർ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, അവർക്ക് അവിടെ ഒത്താശ ചെയ്യുന്ന മനുഷ്യർ എല്ലാവരും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. ഈ നിരീക്ഷണങ്ങളെയൊക്കെയും അതിജീവിച്ചുകൊണ്ടാണ് രണ്ട് ദിവസം മുൻപ് മുസ്ലിം ലീഗിന്റെ ഒരു ദൗത്യ സംഘം സി കെ സുബൈർ സാഹിബിന്റെയും അഡ്വക്കേറ്റ് വി കെ ഫൈസൽ ബാബുവിന്റെ നേതൃത്വത്തിൽ ഗോൾപാരയിലും ദുബ്രിയിലും എത്തിയത്. ഒരുപക്ഷെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ആസാമിൽ കടന്നു ചെന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു റീസെന്റ് ആയ സമയത്ത് അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ സംഘമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്നിട്ടും സർക്കാരിന്റെ കണ്ണങ്ങോട്ട് തുറന്നിട്ടില്ല. അവിടുത്തെ ഇരകൾ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നു. അവിടുത്തെ ഇരകൾ ആ ഗുവാഹത്തിയിലെ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നു. അവരെ ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി ചെന്നാൽ പോലും ആ മനുഷ്യരെ മുഴുവനും ദേശദ്രോഹികളാക്കി മാറ്റുന്ന നടപടികളിലൂടെ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നു. അത് അത് ഇത് സമാനതകളില്ലാത്ത ഈ അക്രമത്തിനെതിരെയുള്ള കേരളത്തിന്റെ പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഛത്തീസ്ഗഡിലും ശിക്ഷ വിഭിന്നമല്ലല്ലോ. ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ബജ്രംഗ് ദളിന്റെ ഒരു പ്രവർത്തകയുണ്ടാക്കിയിട്ടുള്ള ആ ഈ ആരോപണങ്ങൾ മുഴുവനും കള്ളമാണെന്ന് എൻ ഐ എ കോടതി തെളിയിച്ചിരിക്കുന്നു. നാളെ നിങ്ങൾക്ക് കേൾക്കാം ജ്യോതി ശർമ്മ അവിടെ നിന്ന് എം പി ആയി വരുന്നത്. പിന്നെ നിങ്ങൾക്ക് കേൾക്കാം ജ്യോതി ശർമ്മ ഇന്ത്യയിലെ തന്നെ വനിതാ ശിശുക്ഷേമത്തിന്റെ മന്ത്രിയാകുന്നത് നിങ്ങൾ കേൾക്കാം. നമുക്ക് മുൻകാല അനുഭവങ്ങൾ അങ്ങനെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്വേഷ പ്രസംഗകനായിട്ടുള്ള സാക്ഷി മഹാരാജ് നാല് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഇന്ത്യയിലെ പാർലമെന്റിലേക്ക് കടന്നു കയറിയത്. മലേഗാവ് സ്ഫോടനത്തിൽ പ്രതിയായ പ്രജ്ഞാ സിംഗ് ഠാക്കൂർ ഇന്ത്യയിലെ നാല് ലക്ഷത്തിലധികം വോട്ടിന് വിജയിച്ച എം പി ആണെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. ഏതൊക്കെ ആളുകൾ വിദ്വേഷ പ്രസംഗകരായി ഉണ്ടായിട്ടുണ്ടോ? ആരെല്ലാം ഈ രാജ്യത്തെ ഐക്യത്തിനും സമാധാനത്തിനുമെതിരെ ബി ജെ പിയുടെ ഭാഷയിൽ, ആർ എസ് എസിന്റെ ഭാഷയിൽ, ബജ്രംഗ് ദളിന്റെ ഭാഷയിൽ സംസാരിച്ചിട്ടുണ്ടോ? അവർക്കെല്ലാം പിന്നീട് പട്ടും വളയും നൽകിയിട്ടുള്ള ചരിത്രമാണ് ബി ജെ പിക്കുള്ളത്. പ്രതാപ് സാരംഗി എന്ന് പറയുന്ന ഒഡീഷയിൽ നിന്നുള്ള ബി ജെ പിയുടെ ബജ്രംഗ് ദളിന്റെ നേതാവിനെ ലോകമറിയുന്നത് ഗ്രഹാം സ്റ്റെയിൻസിനെയും കുടുംബത്തെയും ചുട്ടുകൊന്നുകൊണ്ടാണ്. ആ പ്രതാപ് സാരംഗി പിന്നീട് അവിടെ എം എൽ എ ആയി, എം പി ആയി, പിന്നീട് അദ്ദേഹം കേന്ദ്രത്തിന്റെ മന്ത്രിയായി. ഇങ്ങനെയാണ് ബി ജെ പി അവരുടെ ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ബി ജെ പിയുടെ ഏതെങ്കിലും തരത്തിലുള്ള വിഷം പുരട്ടിയിട്ടുള്ള മിഠായികൾ കണ്ട് കേരളത്തിലെയോ ഇന്ത്യയിലെയോ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ആരെങ്കിലും, ന്യൂനപക്ഷ വിഭാഗം എന്ന് പറയാൻ പറ്റില്ല, സംഘ് പരിവാർ വിരുദ്ധരായ ഏതെങ്കിലും ഒരു മനുഷ്യർ അതിലാശ്വാസമുണ്ട് എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നാളെ ഇവർ ശത്രുക്കളായി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരേ ഒരു കാര്യമേ ഇവിടെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ, മതേതരത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഇവിടുത്തെ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ബി ജെ പിയെയും സംഘ് പരിവാറിനെയും ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയുള്ള ഈ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ഉജ്ജ്വലമായ പോരാട്ടത്തിൽ അണിനിരക്കുക എന്നുള്ളതാണ് ആധുനിക ഇന്ത്യയെ സംരക്ഷിക്കുന്നതിനുള്ള കരണീയമായ മാർഗം. അത് മനസ്സിലാക്കിക്കൊണ്ട് ആ മുന്നേറ്റത്തിൽ പങ്കുചേരാൻ ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യരെയും ക്ഷണിക്കുന്ന, അവർക്ക് കണ്ണ് അവർക്ക് കണ്ണു തുറക്കുന്ന അനുഭവങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പോരാട്ടത്തിൽ എന്നും മുന്നിൽ നിൽക്കുന്ന മുസ്ലിം ലീഗിന്റെ യുവജന വിഭാഗം എന്ന രീതിയിൽ കേരള മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി നടത്തുന്ന ഈ പ്രതിഷേധ സദസ്സിന് മുസ്ലിം ലീഗ് ദേശീയ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ഐക്യദാർഢ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് മുസ്ലിം ലീഗ്. അസ്സലാമു അലൈക്കും.